വെൽത്ത് അല്ലെങ്കിൽ ധനം എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് സാമ്പത്തികമായ ധനമുണ്ടെങ്കിൽ എല്ലാമായി. പക്ഷേ സാമ്പത്തിക ധനം മാത്രമല്ല, 5 തരം ധനങ്ങളാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. ഞാനൊരു നല്ലൊരു ബുക്ക് വായിക്കാനിടയായി. സഹീൽ ബ്ലൂമിൻ്റെ the 5 types of wealth എന്ന് പറയുന്നൊരു ബുക്കാണ്. ഇത് വളരെയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. സാമ്പത്തികമായ വെൽത്ത് മാത്രമല്ല നമുക്കുള്ളത്, അതിനകത്ത് ടൈം ഒരു വെൽത്താണ്, അതുപോലെ സോഷ്യൽ ഒരു വെൽത്താണ്, സോഷ്യൽ വെൽത്ത് എന്ന് പറയുന്നൊരെണ്ണമുണ്ട്, മെൻ്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, പിന്നെ ഫിനാൻഷ്യൽ വെൽത്ത് ലാസ്റ്റിലേ വരുന്നുള്ളൂ, സാമ്പത്തികമായ സംഭവം. കുറേ പൈസ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നു ഇതെല്ലാം സമ്പത്താണ് എന്ന് വിചാരിക്കുന്നു. പക്ഷേ ആ പൈസ ഉള്ളവർ അപ്പാടെ പരാജയപ്പെടുന്നു. എനിക്ക് പലരെയും പരിചയമുണ്ട്. പലപ്പോഴും ഞാൻ വക്കീലന്മാരുടെ കൂട്ടത്തിലും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചില ക്ലബ്ബുകളിലൊക്കെ അംഗങ്ങളാകുമ്പോൾ ഒരു ദിവസം 15 ലക്ഷം 20 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരെയും കണ്ടിട്ടുണ്ട്. തോട്ടങ്ങളൊക്കെ ഉള്ളവർ, അവരുടെ ജീവിതം അട്ടർ ഫെയിലിയറാണ്. മറ്റു വെൽത്തുകളെ അവർ പരിഗണിക്കാതെ സാമ്പത്തികമായ വെൽത്തിൻ്റെ മാത്രം പരിഗണനയിൽ അവർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അവർ അട്ടർ ഫെയിലിയറായിട്ട് തീരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ടൈം വെൽത്ത് എന്ന് പറയും. അതിന് ടൈമിനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു പരിജ്ഞാനവും കാര്യവും ഉണ്ടായിരിക്കണം. ടൈമാണ് എല്ലാ മനുഷ്യർക്കും ഒരുപോലുള്ളത്. ആ ടൈമിൽ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് പലരും സക്സസ്ഫുൾ ആവുന്നതും സന്തോഷമുണ്ടാവുന്നതുമൊക്കെ. അപ്പോൾ ഒരു 1 മിനിറ്റ് പ്രിൻസിപ്പിൾ എന്ന് പറയും ജപ്പാനിൽ. 1 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ അത് പലതും ചെയ്യത്തില്ല നമ്മൾ. അപ്പോൾ അങ്ങനെ ടൈം വെൽത്ത് എന്ന് പറയുന്ന കാര്യം നമ്മളിൽ നിന്ന് ഒഴുകിപ്പോകും. ഒരു മനുഷ്യ ജീവിതം ഒരു 30,000 ദിവസമൊക്കെയാണ്. പിന്നെ സോഷ്യൽ വെൽത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് സാമൂഹ്യമായ ബന്ധങ്ങളും ചുറ്റുപാടുകളൊക്കെ വളരെ പക്കമായി പരിപാലിക്കണം. റിലേഷൻഷിപ്പുകളെ നമ്മൾ പിണക്കാതെയൊക്കെ വളരെ സൗമ്യമായിട്ട് കൊണ്ടുപോകാൻ കഴിയുമ്പോൾ അതൊരു സോഷ്യൽ വെൽത്താണ്. പിന്നെ മെൻ്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ നമ്മളോട് തന്നെയുള്ള കമ്മ്യൂണിക്കേഷനാണ്, ഇൻറ്റേർണൽ കമ്മ്യൂണിക്കേഷൻ, അതൊരു മെൻ്റൽ ഹെൽത്താണ്. അതിൽ ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ദിവസവും എക്സസൈസ് വ്യായാമത്തിനായിട്ടൊക്കെ കുറച്ച് സമയം, അതേസമയം ഒന്നും വേണ്ട, ഒരു 20 മിനിറ്റ്സോ 30 മിനിറ്റ്സോ നിങ്ങളുടെ ഫിസിക്കൽ വെൽത്തിന് വേണ്ടി ചിലവഴിക്കണം. പിന്നെ ഫിനാൻഷ്യൽ വെൽത്ത് ഓഫ് കോഴ്സ് അത് ഏറ്റവും വലിയൊരു വെൽത്ത് തന്നെയാണ്. ഫിനാൻഷ്യൽ വെൽത്തിന് വേണ്ടി നമ്മുടെ സമയം നമ്മൾ നന്നായി ചിലവഴിക്കണം. നമുക്ക് പലതരം റിസോഴ്സുകളിൽ നിന്ന് ഇൻകം വരുവാനുള്ള ഒരു ഫിനാൻഷ്യൽ ഹെൽത്തും നമുക്കുണ്ടായിരിക്കണം. ഇതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതം സക്സസ്ഫുൾ ആവത്തുള്ളൂ. എല്ലാത്തിനും പ്രയോറിറ്റി ഉണ്ട്. ഫാമിലിക്ക് ഫസ്റ്റ് പ്രയോറിറ്റി, അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നതാണ് ദൈവത്തിന് ഫസ്റ്റ് പ്രയോറിറ്റി, ഫാമിലിക്ക് പ്രയോറിറ്റി, ജോബിന് പ്രയോറിറ്റി, അത് കഴിഞ്ഞ് സാമൂഹികപരമായ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി, ഇങ്ങനെ അങ്ങനെയും പ്രയോറിറ്റികൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് എല്ലാം കൂടെ വരുമ്പോൾ മാത്രമേ ഒരു മനുഷ്യൻ സക്സസ്ഫുൾ ആണെന്ന് പറയാനൊക്കത്തുള്ളൂ. ഈ 5 ടൈപ്പ് ഓഫ് ഹെൽത്തിനെ കുറിച്ച് നല്ല ഒരു ബുക്കാണ്. ഞാൻ വായിച്ചപ്പോഴാണ് ഇത്രയും കാഴ്ചപ്പാടോടുകൂടി സഹീൽ ബ്ലൂമിൻ്റെ ഒരു ബുക്കാണ് ഈ 5 ടൈപ്പ് ഓഫ് വെൽത്ത്. ഈ 5 ടൈപ്പ് ഓഫ് വെൽത്ത് കയ്യിലുണ്ടാകുമ്പോഴാണ് ബാലൻസ്ഡ് ആയിട്ട് പോകുന്നത്. നമ്മൾ വെറും തെറ്റിദ്ധാരണകളുണ്ടാവരുത്. സമ്പത്ത് മാത്രമാണ് വെൽത്ത്. സമ്പത്തില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് വളരെ വലിയൊരു വെൽത്ത് തന്നെയാണ്. പക്ഷെ അതൊക്കെ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ, ഒരു 80 lakhs rupees കഴിഞ്ഞാൽ ആ സമ്പത്തിനും വലിയ വിലയൊന്നുമില്ല. പക്ഷേ അതിൻ്റെ മുകളിലോട്ട് പിന്നെ നമുക്ക് സമ്പത്തിനെ നമ്മളെ പ്രോത്സാഹിപ്പിക്കാനൊന്നും കഴിയത്തില്ലെന്ന് പറഞ്ഞ് ലോകത്തിലെ എക്കണോമിക് തിയറികളൊക്കെ തന്നെ ഉണ്ട്. പലപ്പോഴും ഈ വെൽത്തുകളെല്ലാം ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ പൂർണ്ണമായും സന്തോഷവാനായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം മുന്നിൽ നിൽക്കും, മറ്റു കാര്യങ്ങൾക്ക് പരിഗണന നൽകത്തില്ല. അപ്പോൾ ഈ 5 ടൈപ്പ് ഓഫ് വെൽത്തുകൾ നിങ്ങൾ പരിഗണിക്കുക. അതായത് time wealth, social wealth, mental health,